ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ സാധനം മേടിക്കാൻ വേണ്ടി പോയപ്പോഴുള്ള കുഞ്ഞിക്കിളിയുടെ വികൃതികളാണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. വീണാമ്മ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ മേടിക്കാൻ വേണ്ടി നടക്കുക കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ അരി, പയറ്, പഞ്ചസാര ഇങ്ങനെയൊക്കെ ഇട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അവളിങ്ങനെ ചെന്ന് നോക്കാൻ നേരത്തെല്ലാം കുഞ്ഞിക്കിളിക്ക് ടെൻഷനാണ്, ഇതിനകത്ത് എന്നാന്ന് അറിയാൻ മേല. പുള്ളി ഇതിപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തപ്പോഴേ പുള്ളി ഓർത്ത് ഞാൻ റീൽ എടുക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് പുള്ളി എൻ്റെ മുന്നിൽ കിടന്നുകൊണ്ട് കറങ്ങുന്നത്. അവൾ വീണ്ടും സാധനം എടുത്തപ്പോഴത്തേക്ക് അതുകൊണ്ടാണേ അവളതിനകത്ത് കയറിയിട്ട് അതിനകത്ത് എന്നാന്ന് നോക്കണം, പുള്ളിക്ക് ഇത് എത്തത്തില്ല. അങ്ങനെ മാറി മാറി നടക്കുക പുള്ളി. ഇപ്പോൾ പുള്ളി വ- വലുതായതുകൊണ്ടേ പുള്ളിയെ ഒരിടത്ത് അടങ്ങിയിരിക്കില്ല, ഇങ്ങനെ ഭയങ്കര കുസൃതിയാണ് കുഞ്ഞിക്കിളി. ഇപ്പോൾ ഉണ്ടോ കൈയിട്ട് നോക്കുക, അവൾക്ക് അതിനകത്ത് ആദ്യം ഇറങ്ങണമെന്നും പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പോൾ അവളുടെ കളികളാണേ കണ്ടോണം. ഞാനോർത്ത് ഇനി പോരുമായിരിക്കും അവളിങ്ങ് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും. അവൾക്ക് അതിനകത്ത് ശർക്കര കിടപ്പുണ്ട്, പുള്ളി അത് കണ്ടിട്ടുണ്ട്, അതിനാണ് ഈ നോക്കുന്നത് പുള്ളി. അവൾ പോവാണോ ഇല്ലയോ എന്ന് പുള്ളിക്കാരി ഇങ്ങനെ നോക്കുക. പുള്ളിക്ക് എങ്ങനെയില്ല അതിനകത്തൊന്ന് ഇറങ്ങണം, അതാണ് അത്യാവശ്യം. നോക്ക്, ഞങ്ങൾ ഞാനാന്ന് വിളിച്ചെങ്കിൽ പോരാൻ പറഞ്ഞാൽ എനിക്ക് പോരുവാ, വിട്ടടിച്ച് പോരുവാണേ. ദേ ഞാനോർത്ത് പോരുമായിരിക്കും, വീണ്ടും നോക്കുക അതിനകത്ത് എന്നാ സംഭവം എന്ന് പുള്ളിക്ക് അറിയത്തില്ല. പുള്ളിയുടെ വികൃതികളാണ് ഈ കാണുന്നതെല്ലാം. അവിടുന്ന് പഞ്ചസാര വാരി കൊടുത്താ. പോരുവാണേ. തിരിച്ചു പോകാമല്ലോ എന്ന് പോവാ. ഞങ്ങൾ പോകാൻ നേരത്ത് എന്ത് ചെയ്ത കുഞ്ഞിക്കിളി പോരുവല്ല, എൻ്റെ കൂട്ടത്തിൽ ഇതും തള്ളിക്കൊണ്ട് പോവാ. അതിന് പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പോന്നേ. വീണ്ടും പുള്ളിക്ക് ടെൻഷൻ അതിനകത്ത് എന്നാന്ന്. അപ്പോൾ വീണ്ടും കയറും അതിനകത്ത്. ഞാൻ വിളിച്ചിട്ട് അവൾ വരുന്നില്ല. പുള്ളിക്കാരിക്ക് അതിനകത്ത് എന്നാണെന്ന് അറിയണം, പുള്ളിക്ക് അതിനകത്ത് ഇറങ്ങണം, അതാണ് അത്യാവശ്യം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വഴക്ക് പിടിച്ച് പുള്ളിയായിട്ട് പോകുന്നു. ഇത് ഈ മറ്റേ ആപ്പിളിൻ്റെ ഇതാ, പുള്ളിയുടെ എക്സ്പ്രഷൻ അറിയാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷേ അതിൻ്റെ ഗ്യാസ് തീർന്നു പോയി. അപ്പം ഞങ്ങൾ സാധനമെല്ലാം മേടിച്ചിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ സാധനം എടുത്ത് മാറ്റി വെക്കുക. എൻ്റെ കൈ വെട്ടിച്ച് അവൾ ഓടുക. അവിടെ നിന്നുകൊണ്ട് പറയുക, എന്തൊക്കെയോ പറയുക അവൾ. അന്ന് ഓടുന്ന കണ്ടപ്പോഴേ എന്നോട് എക്സ്കലേറ്റർ ഉണ്ടല്ലോ, പുള്ളിക്കാരി അതിനകത്ത് കയറണം. നിങ്ങളോർക്കും ഇത് ഞാൻ ആ ഫസ്റ്റ് ടൈം കയറ്റുമായിരിക്കും. ഞാൻ ചെന്നപ്പം തൊട്ടൊരു മൂന്നോ നാലോ പ്രാവശ്യം ഞാനിതുപോലെ അതിനകത്തോട്ട് കയറി ഇറങ്ങി. വീണ്ടും പോരാൻ സമയമായപ്പോഴത്തേക്കും പുള്ളി വീണ്ടും കയറാൻ വേണ്ടിയിട്ടുള്ള ബഹളമാണ്. ഞാൻ പിടിച്ചിട്ടാണ് നിലത്ത് നിൽക്കുന്നില്ല അവൾ. ആ പിന്നെ എന്നിൽ വാട്ടെന്ന് ഓർത്ത് കുറച്ച് നേരം പിന്നെ അവളെ കൊണ്ട് അതിനകത്തൂടെ കയറിയിട്ടേ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്.
കയറിയില്ലെങ്കിൽ ഭയങ്കര കരച്ചിലാന്നേ. അഭിനയിച്ച് കരയുക, അഭിനയിച്ച്. ഉണ്ടോ, പുള്ളി അവിടെ ഇരിക്കുക, പുള്ളിക്ക് ഇരുന്നൊക്കെയാണ് പുള്ളി ആസ്വദിക്കുന്നത്. മറ്റുള്ള മാളിലൊക്കെ പോകാൻ നേരത്ത് കുറച്ചുകൂടെ ലെങ്ത് ഉണ്ടല്ലോ, ഇതിന് ലെങ്ത്ത് കുറവായിരുന്നു. അവസാനം ഞാൻ കരച്ചിൽ കാരണം ഞാൻ പിടിച്ചെടുത്തുകൊണ്ട് പോരുക. എന്തായാലും കുഞ്ഞിക്കിളിയെ ഇഷ്ടമുള്ളവർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വികൃതിത്തരവുമായി വീണ്ടും കാണും വരെ വണക്കം.